ഇപ്പോൾ നമ്മൾ സാധാരണ ജൈവവളമോ അതുപോലെ രാസവളങ്ങൾ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് വെള്ളരിക്ക് നല്ലത്. ഏറ്റവും കൂടുതൽ ജൈവവളങ്ങൾ, ചാണകപ്പൊടി, കോഴിവളമോ അതുപോലെയുള്ള മറ്റ് ജൈവവളങ്ങൾ, ഗ്രീൻ മീല്, അതുപോലെ തന്നെ പിന്നെ വേപ്പിൻ പിണ്ണാക്കോ എല്ലുപൊടി അതുപോലുള്ള ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതിന് ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കര മത്തി കഷായം, അതായത് പിന്നെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധാരാളം പൂക്കൾ ഉണ്ടാകും, പൂക്കൾ പൊഴിഞ്ഞു പോകത്തില്ല, കായ്കൾ ധാരാളം ഉണ്ടാകും, അതുപോലെ തന്നെ വലിപ്പം കൂടുതലുണ്ടാകും. പിന്നെ അറിയാമല്ലോ, ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത് ഒരു പിന്നെ വളം കൂടിയാണ്, അതായത് ഒരു NPK ആണ്. അപ്പോൾ അത് ഉപയോഗിച്ചാൽ തന്നെ നമ്മൾക്ക് വളത്തിൻ്റെ പ്രയോജനവും കിട്ടും, കീടങ്ങളുടെ നിയന്ത്രണം കിട്ടും, രോഗപ്രതിരോധ ശക്തി കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ.